ഇതിന് നാലായിരമോളം സ്പ്രേ വില വരുന്നുണ്ട്.
നാലായിരം രൂപ വരുന്ന അഞ്ച് സ്പ്രേയറുകളാണ് നമ്മളെ കർഷകർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പോകുന്നത്
അഞ്ച് സ്പ്രേയറുകൾ കൊടുക്കുന്നതാണ്. കൃഷി എന്ന് പറയുമ്പോൾ എന്നും ഉള്ളതാണ്.
എന്നുള്ളതാണ്. അതെ,
അതുകൊണ്ട് അതിൽ വേണ്ട ഏറ്റവും നല്ല പുതിയ നൂതനമായ മെഷീനറീസ് കൊടുക്കുക. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രോണ്.
ഡ്രോണ് കീടനാശിനി ആ
കൃഷിക്കാർക്ക് നമുക്ക് കീടനാശിനികൾക്കും സാധാരണ വളപ്രയോഗത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഡ്രോൺ. ജോൺ ഡിയറിൽ വരുന്ന ഏറ്റവും ചെറിയ ട്രാക്ടറാണ്. സാധാരണ ഒരു വലിയ ട്രാക്ടർ പോവാത്ത ചെറിയ ഏരിയകളിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ട്രാക്ടർ. ജെ സി ബി ചെയ്യുന്നൊരു ഫോർട്ടി പെർസെൻറ്റേജ് വർക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. സർവീസാണ് ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ വിജയം.
വിജയം, അതെ.
അതാണ് നമ്മുടെ വിജയം. ഒരു ട്രാക്ടറാണ് ജോൺ ഡിയറിനെ ഇന്ത്യയിൽ ഏറ്റവും പ്രീമിയമായി കാണിച്ചത്. കാരണം വെച്ചാൽ കമ്പൈൻ ഹാർവെസ്റ്റിനെല്ലാം ഉപയോഗിക്കുന്ന ഒരു മോഡലാണ്. Power weeder five H P മുതൽ നയൻ എച്ച് പി വരെ ഉണ്ട്. അതാണ് പമ്പ് സെറ്റ്, വെള്ളമടിക്കാൻ വേണ്ടി കൃഷിക്കാർക്ക് ആവശ്യമായ വയലുകൾക്ക് മറ്റു ആവശ്യങ്ങൾക്ക്. ഏതൊരു പഴയ ട്രാക്ടർ ആണെങ്കിലും നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് ജോൺ ഡിയറിൻ്റെ പുതിയ ട്രാക്ടറും കൂടി നമ്മൾ കൊടുക്കുന്നതാണ്. കർഷകറിന് സബ്സിഡിക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ പേപ്പർ വർക്കുകളും ഞങ്ങളെ സെയിൽസ് എക്സിക്യൂട്ടീവുമാർ ചെയ്തു കൊടുക്കുന്നുണ്ട്.
കർഷകർക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും ഒരുപാട് ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായാണ് ഞങ്ങൾ ഇന്ന് എത്തിയിട്ടുള്ളത്. കൃഷി ലളിതമാക്കുന്നതിനുള്ള ആധുനികമായ എല്ലാ കാർഷിക ഉപകരണങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. earthauger, പവർ വീഡറുകൾ, ടില്ലറുകൾ, ട്രാക്ടറുകൾ, ഡ്രോണുകൾ തുടങ്ങി എല്ലാവിധമായ ആധുനിക കാർഷിക ഉപകരണങ്ങളും ഇവിടെ നിന്നും അൻപത് ശതമാനത്തോളം സബ്സിഡിയോടുകൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്നു. സർക്കാരിൻ്റെ സബ്സിഡി അൻപത് ശതമാനം സബ്സിഡി നേടിയെടുക്കാൻ ഉള്ള സഹായങ്ങളും ഇവർ നിങ്ങൾക്കായി ചെയ്തു തരുന്നു. നമുക്ക് ഈ ഷോപ്പിൻ്റെ മറ്റു വിവരങ്ങൾ ഇതിൻ്റെ ഓണറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് കമറുദ്ദീൻ എന്നാണ്.
ആ,
ഞാൻ കെ എം ട്രാക്ടേഴ്സിൻ്റെ മാനേജിങ് പാർട്ട്ണറാണ്.
ഇതിൻ്റെ മാനേജിങ് പാർട്ട്ണറാണ് അല്ലേ?
ആ മാനേജിങ്.
നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്? കർഷകർക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം സഹായങ്ങളാണ് ചെയ്യുന്നത്?
ഞങ്ങൾ ഇന്ന് കേരളത്തിൽ ഒരു കൃഷിക്കാരന് ആവശ്യമായ എൽ ടു സെഡ് മെഷീനറീസ്, അഗ്രികൾച്ചറിന് ആവശ്യമായ കൃഷിക്ക് ആവശ്യമായ എല്ലാവിധ മെഷീനറീസും, ഒരു ഏറ്റവും ചെറിയ മെഷീൻ മുതൽ വലിയ മെഷീൻ വരെ, ഡ്രോണ് വരെ ഞങ്ങൾ ഇന്ന് കേരളത്തിൽ കർഷകർക്ക് വേണ്ടി എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കാണിക്കാൻ പോകുന്ന ഈ മെഷീനറീസിനെല്ലാം സബ്സിഡി ഉള്ളതാണോ?
സബ്സിഡിയുണ്ട്.
ആ,
നാൽപ്പത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ഗവൺമെൻറ്റിൻ്റെ സ്മാം പദ്ധതി പ്രകാരമുള്ള സബ്സിഡി അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഈ സബ്സിഡി കർഷകർക്ക് ലഭ്യമാകാൻ വേണ്ടിയിട്ട് നമുക്കെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ കഴിയുമോ?
ഒരു കർഷകറിന് സബ്സിഡിക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ പേപ്പർ വർക്കുകളും ഞങ്ങളെ സെയിൽസ് എക്സിക്യൂട്ടീവുമാർ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പേപ്പർ വർക്കെല്ലാം ഇവിടെ നിന്ന് തന്നെ ചെയ്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
എല്ലാ വർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഇപ്പോൾ വലിയ ട്രാക്ടർ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കർഷകരുടെ കയ്യിൽ ഒന്നിച്ച് വാങ്ങാൻ ക്യാഷ് ഉണ്ടാകത്തില്ല.
ഇല്ല,
അപ്പോൾ അതിനുള്ള ലോണ് കാര്യങ്ങൾ അതെല്ലാം നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ കഴിയുമോ?
ഓക്കെ. അതിന് വേണ്ട ലോണും നമ്മൾ നാഷണലൈസ്ഡ് ബാങ്ക് ത്രൂ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ലോണിന് വരെ നമ്മൾ എ ഐ എഫ് സബ്സിഡി വരെ അതിനും സബ്സിഡി കിട്ടുന്നുണ്ട്.
സബ്സിഡി കിട്ടുന്നുണ്ട്.
ഇൻട്രസ്റ്റ് സബ്സിഡി വരുന്നുണ്ട്.
ഇപ്പോൾ ഈ സ്മാ ആ ഓക്കെ, പറഞ്ഞു.
സെവൻ ഇയേഴ്സ് വരെയാണ് ഈ ലോണിൻ്റെ കാലാവധി വരുന്നത്.
ഏഴ് വർഷം വരെ
ആ തൊണ്ണൂറ് ശതമാനം വരെ കർഷകർക്ക് ലോണും ലഭിക്കുന്നതാണ്.
ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ അതിനെന്തെങ്കിലും വേറെ ക്രൈറ്റീരിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഈ കർഷക
ഇത് എടുക്കുന്ന കസ്റ്റമറിന് ആധാർ കാർഡ്, പാൻ കാർഡ് മാത്രമേ ആവശ്യമുള്ളൂ. സിബിൽ സ്കോർ ഉണ്ടാകണം, അത്രമാത്രം. സിബിലുള്ള ഒരാൾക്ക് കിട്ടില്ല,
സിബിൽ സിബിൽ വേണം. അതുള്ളവർക്ക് ലോണിൻ്റെ കാര്യങ്ങൾ നമ്മളിവിടെ തന്നെ ശരിയാക്കി കൊടുക്കുകയാണ്.
കിട്ടും. ശരി. കെ എം ട്രാക്ടേഴ്സിൽ നിന്ന് ഇന്ന് ഞങ്ങളെ ഈ സേവനത്തിന് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പല സ്ഥാപനങ്ങളും ഒരു മികച്ച അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കൈരളി ചാനൽ കതിർ അവാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, മമ്മൂട്ടിയിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ excellent service best service centre എന്നുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് ട്വൻറ്റി ഫോറിൽ.
ടു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ അവാർഡ്.
അതിന് ഒന്നാണ് ഇത്. പിന്നെ ബെസ്റ്റ് ട്രാക്ടർ ഡീലേഴ്സ് എന്നുള്ള അവാർഡ് വാങ്ങിച്ച് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഒത്തിരി അവാർഡുകൾ ഇവിടെ ഇരിപ്പുണ്ടല്ലേ?
അതെ അതെ. പിന്നെ ഓൾ ഇന്ത്യ നമ്പർ വൺ ഡീലറായിട്ടാണ് നമ്മൾ കേരളത്തിലെ ജോൺ ഡിയർ ട്രാക്ടർ നാൽപ്പത്തെട്ട് ശതമാനം മാർക്കറ്റ് ഷെയർ ഞങ്ങൾക്ക് ഒരു എട്ട് വർഷമായിട്ട് ഞങ്ങളാണ് ഓൾ ഇന്ത്യയിലെ highest ഡീലറായി.
ഓക്കെ, hold Okay okay sir, നമ്മളിവിടെ ഈ ഷോറൂം തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
കെ എം Tractors രണ്ടായിരത്തി ഏഴിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഏഴിൽ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് കേരളത്തിലെ നമ്പർ വൺ ഡീലറായിട്ട് നാൽപ്പത്തെട്ട് ശതമാനം മാർക്കറ്റ് ഷെയർ ഞങ്ങൾ ജോൺ ഡിയർ ട്രാക്ടറിന് ഇന്ന് ഞങ്ങൾക്ക് കേരളത്തിലുണ്ട്.
നമ്മൾ ജോൺ ഡീറിൻ്റെ ട്രാക്ടേഴ്സാണ് ചെയ്യുന്നത് അല്ലേ ജോൺ?
ട്രാക്ടേഴ്സാണ് ഞങ്ങൾ സ്റ്റാർട്ടിങ് ഞങ്ങൾ ട്രാക്ടേഴ്സിലൂടെയാണ്.
ആ ഓക്കെ.
പിന്നെ അത് വെച്ചിട്ട് ഇപ്പോൾ ഒരു കൃഷി ഞാൻ പറഞ്ഞില്ല, കൃഷിക്കാരന് ആവശ്യമായ ചെറുതും വലുതുമായ എല്ലാ മെഷീനറീസും അത് ഞങ്ങൾ സർവീസ് വരെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ
A to Z spare parts നമ്മൾ കൊടുക്കുന്നുണ്ട്. കസ്റ്റമർക്ക് ആവശ്യമായ ഡോർസ്റ്റെപ്പ് സർവീസും കൂടിയാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രോണ്.
ഡ്രോണ്.
ആ ഇപ്പോൾ ഇന്ത്യയിൽ പുതിയതായിട്ട് ഇറങ്ങിയൊരു സംഭവമാണ്.
ഓക്കെ. ആ ഹാ ഹാ നമുക്ക് കൃഷിക്ക് മരുന്ന്, കീടനാശിനി.
കൃഷിക്കാർക്ക് നമുക്ക് കീടനാശിനികൾക്കും സാധാരണ വളപ്രയോഗത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഡ്രോണ്.
ആ പക്ഷേ
നമ്മുടെ ട്രാക്ടറിൻ്റെ മോഡലുകളാണ് ഇതെല്ലാം. വിവിധ തരം ട്രാക്ടറുകൾ നമുക്ക് വരുന്നുണ്ട്.
ആ ഹാ
എല്ലാം ജോൺ ഡിയർ തന്നെയാണ്. ജോൺ ഡിയറിൽ two wheel drive model, four wheel drive ട്രാക്ടറും വരുന്നുണ്ട്.
ആ
പല എച്ച് പി സൈസും വരുന്നുണ്ട്.
പല എച്ച് പി. ഇത്
നമ്മൾ ഏറ്റവും ചെറിയ ട്രാക്ടറാണിത്, മുപ്പത് ഇരുപത്തെട്ട് എന്ന് പറയും.
ആ ഹാ മുപ്പത് ഇരുപത്തെട്ട്.
Twenty eight H P tractor, ഏറ്റവും ചെറിയ ട്രാക്ടർ. ജോൺ ഡിയറിൽ വരുന്ന ഏറ്റവും ചെറിയ ട്രാക്ടറാണ് ഇത്.
ആ ഹാ ഹാ
ഫോർ വീൽ ഡ്രൈവ് ആണ് വരുന്നത്.
ഇത് ഫോർ വീൽ ഡ്രൈവാണ്.
ഫോർ വീൽ ഡ്രൈവ് ആണ്. പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ഓയിൽ ബ്രേക്ക് ആണ്.
ആ ഹാ ഹാ ഓക്കെ.
ഏറ്റവും ചെറിയ ഏരിയകളിലേക്ക്, സാധാരണ ഒരു വലിയ ട്രാക്ടർ പോവാത്ത ചെറിയ ഏരിയകളിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ട്രാക്ടർ, കുഞ്ഞൻ ട്രാക്ടർ.
ഓ, ഒരു കുഞ്ഞൻ ട്രാക്ടർ. കുഞ്ഞനാണെങ്കിൽ പെർഫോമൻസ്
പെർഫോമൻസ് നല്ല ഹൈ ആണ്.
പെർഫോമൻസ് ആണ്. ഇത് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇതിന് നമുക്ക് വരുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം തൊണ്ണൂറ്റി അയ്യായിരം പ്രൈസ്.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം. സബ്സിഡി വരുമ്പോൾ
Three lakhs sixty thousand subsidy വരും.
സബ്സിഡി ലഭിക്കുന്നുണ്ട്.
ആ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
ഓക്കെ. അടുത്ത് വന്നിട്ട് ഒരു മോഡലൊന്ന് പരിചയം.
പിന്നെ വരുന്ന മോഡലാണിത് ഫിഫ്റ്റി എച്ച് പി മോഡലാണ്. ഇതും ഫോർ വീൽ ഡ്രൈവ് തന്നെയാണ്, ഫോർ വീൽ ഡ്രൈവ് തന്നെയാണ്.
ഫോർ വീലാണ്.
ഇതിന് നമുക്ക് ഫോ അഞ്ചടി മുതൽ ആറടി വരെയുള്ള റോട്ടോവേറ്റർ വെച്ച് ഉപയോഗിക്കാം, ബെയിലർ ഉപയോഗിക്കാം, ഫ്രണ്ട് ലോഡറായിട്ട് ഉപയോഗിക്കാം, എനി ആപ്ലിക്കേഷൻ വിത്ത് ട്രെയിലർ ഉപയോഗിക്കാം.
ആ ഹാ ആ ഓക്കെ, ഇതിൻ്റെ എല്ലാ അറ്റാച്ച്മെൻറ്റും നമുക്ക് ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്
അറ്റാച്ച്മെൻറ്റ് എല്ലാ അറ്റാച്ച്മെൻറ്റും നമ്മൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ആ ട്രാക്ടർ സൂട്ടബിൾ ആയിട്ട് വരുന്ന എല്ലാ അറ്റാച്ച്മെൻറ്റും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഏത് അറ്റാച്ച്മെൻ്റ് ആയിരുന്നാലും നമുക്ക് ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ഇതിപ്പോൾ പ്രൈസ് വരുമ്പോൾ പ്രൈസ് റേറ്റ് വരുമ്പോൾ
ഇതിന് വരുന്നത് പത്ത് ലക്ഷത്തി എൺപത്തയ്യായിരം,
പത്ത് എൺപത്തഞ്ച്. സബ്സിഡി റേറ്റും കൂടി ഫൈവ് ലാക്ക് സബ്സിഡി കിട്ടും.
ഫൈവ് ലാക്സ് സബ്സിഡി കിട്ടും.
ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മളൊരു ട്രാക്ടർ പോകുന്ന, അത് ഫോർട്ടി ഫൈവ് എച്ച് പി ട്രാക്ടറാണ്.
ഫോർട്ടി ഇന്ന് ഡെലിവറി ഉള്ളതാണ്.
നമുക്ക് ഡെലിവറിയുള്ള ട്രാക്ടറാണ്. ആ ഡെലിവറിയുള്ള ട്രാക്ടറാണ്.
ആ ഹാ
ഇതാണ് ഇതിന് വാങ്ങുന്ന അറ്റാച്ച്മെൻറ്റാണ് കസ്റ്റമൈസ് റോട്ടോവേറ്റർ എന്ന് പറയും.
ഓക്കെ, ഇത് കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം കൊടുത്താണ്.
ട്രാക്ടർ ആവശ്യപ്രകാരം പോകുന്ന അറ്റാച്ച്മെൻറ്റാണ് ആ റോട്ടോവേറ്റർ.
റോട്ടോവേറ്റർ അല്ലേ ഇതിൻ്റെ പർപ്പസ് വരുന്ന?
ഇത് അത് പാഡിക്ക് യൂസ് ചെയ്യുന്നതാണ്, ആ ഉഴുതാൻ നിലം ഉഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഓ, ഉഴുവാനായി. ഓക്കെ ഓക്കെ, ഇതിൻ്റെ ഈ അറ്റാച്ച്മെൻറ്റിന് സെപ്പറേറ്റ് പ്രൈ പ്രൈസ് വരും.
ആ സെപ്പറേറ്റ് ഓരോ അറ്റാച്ച്മെൻറ്റും ഇംപ്ലിമെൻറ്റ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വരുന്നത്.
ആ ഹാ ഹാ ഹാ
ഇവർ നമ്മൾ ഡ്രൈവറാണ്.
ആ ഹാ
ഇതൊക്കെ ഇപ്പോൾ ഒരു കസ്റ്റമേഴ്സ് നമ്മൾ സൈക്കിളിൽ ഡെലിവറി കൊടുക്കാൻ പോവുകയാണ്. ആ ഡെലിവറി കൊടുക്കുന്നതിന് കൂടെ തന്നെ അവർക്ക് ഇത് അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി ട്രെയിനിങ് കൂടി കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ
ഒരു കസ്റ്റമർക്ക് ഇത് എങ്ങനെ ഓടിക്കണം, അത് ഓടിച്ച് ഏതൊക്കെ രീതിയിൽ ഓടിക്കാം എന്നുള്ള ട്രെയിനിങ് കൂടി നമ്മൾ കൊടുക്കുന്നു കസ്റ്റമേഴ്സ് കൊടുക്കും.
ട്രെയിനിങ് കൊടുക്കും. ആ ഹാ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ Tractors ഓടിക്കുന്നതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ലൈസൻസ് അല്ലേ വരുന്നത്?
സാധാ ലൈസൻസ് പോ മതി, ഇപ്പോൾ ഫോർ വീൽ ലൈസൻസ് മതി, ലൈസൻസ് മതി, ആർക്കും ഓടിക്കാം.
സാധാ മതി, ഫോർ വീൽ ലൈസൻസ് ഉള്ളവർക്ക് ആർക്കും ആയിരുന്നാലും ഓടിക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ബാക്കി
പക്ഷേ ഇംപ്ലിമെൻറ്റ്സ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങൾ അറിയില്ല എന്നേ ഉള്ളൂ.
അതെ ആ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നതാണ് ആവശ്യമുള്ള ആളുകൾക്ക്,
ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്ന ഡ്രൈവർ തന്നെ അവിടെ ചെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ടാണ് വരുന്നത്.
ചെയ്തെല്ലാം കാണിച്ചു കൊടുക്കും.
ഓക്കെ, ഇതിൻ്റെ നമ്മൾ പ്രൈസ് പറഞ്ഞില്ലായിരുന്നു സാർ?
ഇത് ഫോർട്ടി ഫൈവ് എച്ച് പി ട്രാക്ടറാണ്.
ഫോർട്ടി ഫൈവ് എച്ച് പി
അപ്പോൾ ആ പത്ത് ലക്ഷത്തി പത്തായിരമാണ് ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത്.
പത്ത് ലക്ഷത്തി പത്തായിരം.
അതെ, ഫൈവ് ലാക്ക് സബ്സിഡി കിട്ടും.
സബ്സിഡി കഴിഞ്ഞിട്ട് നമുക്ക് ഫൈവ് ലാക്ക് സബ്സിഡി കിട്ടും.
ഇപ്പോൾ സബ്സിഡി ഉള്ള സ്കീമാണ്, സബ്സിഡി എപ്പോഴും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ആ അതെ,
സബ്സിഡി എന്ന് പറഞ്ഞ സംഭവം ഒരു പ്രത്യേക ടൈമിലേ ഉണ്ടാവുള്ളൂ, ഗവൺമെൻറ് തീരുമാനിക്കുന്ന ടൈമിന് മാത്രമേ ഉള്ളൂ. ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ ആ സബ്സിഡി ഉള്ള സമയത്ത് സബ്സിഡി കൂടെ വാങ്ങിക്കാം, അല്ലാത്ത സമയത്ത് നമ്മൾ ഫുൾ ലോൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്.
സബ്സിഡി റേറ്റും അങ്ങനെ മാറി വരും. സബ്സിഡി കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം ലോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
തൊണ്ണൂറ് ശതമാനം ലോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, ലോൺ ചെയ്ത് കൊടുക്കും.
സിവിലുള്ള ആൾക്കാരാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ലോൺ ലോൺ
അതെ അതെ അതെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രാക്ടർ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകരല്ല, ഇത് കസ്റ്റമർ ഹയറിങ്ങിന് വേണ്ടി വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബിസിനസ് എന്നുള്ള ലെവലിൽ കസ്റ്റമർ ഉപയോഗിക്കുന്നത്.
അല്ല, അതെ, വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
എന്നിട്ട് അവർ വാടകയ്ക്ക് ഓടിക്കുന്നതാണ്. ഒരു മണിക്കൂർ റോട്ടോവേറ്റർ ഓടുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വാടക വാങ്ങിക്കുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ ഈ പറഞ്ഞ ഫോർട്ടി ഫൈവ് എച്ച് പി അല്ലേ ഇത്?
ആ forty five H P
Forty five H P ഒക്കെ നമുക്ക് ഒരു ലിറ്റർ എണ്ണ അല്ല ഒരു മണിക്കൂർ വർക്ക് ചെയ്യാനായിട്ട് എത്ര എണ്ണ
ഡിഫറൻസ് ആണ് അതെല്ലാം. ഫീൽഡിനനുസരിച്ച് ഓരോ ഇംപ്ലിമെൻറ്റ്സിനനുസരിച്ച് ഡിഫറൻ്റ് ആയിരിക്കും. മൂന്ന് മുതൽ നാല് ലിറ്റർ നാലര ലിറ്റർ വരെ ഡീസൽ ഒരു മണിക്കൂറിന് വരും.
ഡിഫറെൻ്റ് ആയി വേണ്ടി?
അത് ഓരോ ഇംപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യുന്നതിനും ഓരോ ഫീൽഡിനനുസരിച്ചാണ് വ്യത്യാസം ഉണ്ടായിരിക്കും.
Okay okay okay.
അടുത്തൊരു മോഡൽ അമ്പത്തി മൂന്ന് പത്ത് എന്ന് പറഞ്ഞാൽ ജോൺ ഡിയറിൻ്റെ ഏറ്റവും പ്രീമിയം മോഡൽ ട്രാക്ടറാണിത്. Combine harvester, loader, dozer, any പർപ്പസിന് ഉപയോഗിക്കുന്നൊരു മോഡലാണിത് ജോൺ ഡിയറിൽ.
സാധാ ലേറ്റസ്റ്റുള്ള ഓൾഡ് മോഡലാണ്.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മോഡൽ
ഏറ്റവും ഫസ്റ്റ് മുതൽ ജോൺ ഡിയർ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്ത മുതലുള്ള ഒരു മോഡലാണ് ഫൈവ് ത്രീ വൺ സീറോ എന്ന് പറഞ്ഞാൽ.
five three one.
ഈ ഒരു ട്രാക്ടറാണ് ജോൺ ഡിയറിനെ ഇന്ത്യയിൽ ഏറ്റവും പ്രീമിയമായി കാണിച്ചത്. കാരണം വെച്ചാൽ കമ്പൈൻ ഹാർവെസ്റ്റിനെല്ലാം ഉപയോഗിക്കുന്ന ഒരു മോഡലാണ്.
Okay okay company ആ ഓക്കെ.
Tractor mounted harvest
നമുക്ക് ഈ കർഷകർക്ക് കർഷകർക്ക് ഇത് വാങ്ങാനായിട്ട് ആൾക്കാർ വരുന്നുണ്ടോ? അല്ലെ ഒത്തിരി പേര് വരുന്നുണ്ട്.
വരുന്നുണ്ട്, ഒത്തിരി പേരുണ്ട്
ഏത് ടെറൈനിലായിരുന്നാലും നമുക്കിത് വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യാൻ പറ്റും.
വർക്ക് ചെയ്യാൻ പറ്റും,
ഇതിന് ടയർ, ബാക്കി ആക്സസറീസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് കൊടുക്കുക ചെയ്ത് കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ട്രാക്ടർ എടുത്തു കഴിഞ്ഞാൽ എനി പർപ്പസിന്, എന്ന പർപ്പസില്ല, കംപ്രസർ, ലോഡർ, ഡോസർ, എനി പർപ്പസിന് ട്രാക്ടർ ഉപയോഗിക്കുക, ട്രെയിലർ പർപ്പസിന് ഉപയോഗിക്കുക.
ആ അതെ അതെ
ട്വൻറ്റി ഫോർ അവേഴ്സ് റൺ ചെയ്യുക എന്നുള്ളതാണ് ട്രാക്ടറിനോട് ഉദ്ദേശിക്കുന്നത്. അവർ ട്രാക്ടർ എടുത്തെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വർക്ക് ഇല്ലാന്നില്ല, എനി പർപ്പസിന് നമ്മൾ ഉപയോഗിക്കാം.
ആ അതെ അതെ കൃഷി മാത്രമല്ല, നമുക്ക് എന്ത് എന്ത് കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റും.
കൃഷി മാത്രമല്ല, മറ്റുള്ള പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റും.
അത് വാങ്ങി ഇട്ടു എന്ന് കരുതിയിട്ട് വാങ്ങിപ്പോയി എന്ന് കരുതിയിട്ട് വർക്കില്ലാതിരിക്കുക അങ്ങനെ ഇല്ല.
ഇല്ലാതിരിക്കുന്നൊരു സാ ഇതില്ല ട്രാക്ടറെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞില്ല, കംപ്രസർ ഉണ്ട് നമ്മൾ കോറികളിൽ അതേമാതിരി സൈറ്റ് ലെവൽ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന കംപ്രസർ ഫിറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
ലോഡർ യൂസ് ചെയ്യാൻ പറ്റും. ജെ സി ബിയുടെ ഫ്രണ്ടേജിൽ വരുന്ന ജെ സി ബി ചെയ്യുന്നൊരു ഫോർട്ടി പെർസെൻറ്റേജ് വർക്ക് ഇതിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്കിവിടെ ഓൾറെഡി എത്ര മോഡൽസ് ഇപ്പോൾ അവൈലബിൾ ആണ് ടോട്ടൽ?
നമുക്ക് ട്വൻറ്റി എയ്റ്റ് എച്ച് പി മുതൽ സെവൻറ്റി ഫൈവ് എച്ച് പി വരെയുള്ള ട്രാക്ടർ ഉണ്ട്. ഇത് അഗ്രികൾച്ചറിന് ഉപയോഗിക്കുന്നതാണ്.
ആ
അഗ്രികൾച്ചർ, ലോഡർ, ഡോസർ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്ന ട്രാക്ടറാണ് ഇത്.
ഓക്കെ. നമുക്ക് നേരത്തെ ഞാനിവിടെ സർവീസ് സ്റ്റാഫിൻ്റെ സംസാരിച്ചപ്പോൾ നമുക്ക് ഇതിൽ എ സി വരെ ഫിറ്റ് ചെയ്യാം എന്ന്
എ സി ക്യാബിന് ജോൺ ഡിയറിൽ തന്നെ വരുന്നുണ്ട്, കമ്പനി തന്നെ വരുന്നുണ്ട്. സെവൻറ്റി ഫൈവ് എച്ച് പിയും അറുപത്തി മൂന്ന് എച്ച് പിയിൽ A C cabin company supply ചെയ്യുന്നുണ്ട്.
ചെയ്തു വരുന്നുണ്ട്, സപ്ലൈ ചെയ്യുന്നുണ്ട്. അല്ലാതെ വരുന്നതിൽ നമുക്ക് എക്സ്ട്രാ സെറ്റ് ചെയ്യാൻ കഴിയുമോ?
സെറ്റ് ചെയ്യാൻ ചെയ്ത് കൊടുക്കുന്നത് കുറവാണ്, എന്നാലും റിസ്ക്കാണ്.
ആ ഓക്കെ. ആ റിസ്ക്കാണ്.
നല്ലത് കമ്പനി തന്നെ സപ്ലൈ ചെയ്യുന്ന മോഡലാണ് ഏറ്റവും ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ.
ആ അത് ആ മോഡൽ നമുക്കിവിടെ അവൈലബിൾ ആണല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ഓക്കെ. ഇനി ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ ട്രാക്ടേഴ്സിനും ഓരോ ടയറുകളാണ്.
അത് ഓർഡർ അനുസരിച്ചാണ് വരുത്തുന്നത് നമ്മൾ.
ഫ്രണ്ട് വരുമ്പോഴും ബാക്ക് വരുമ്പോഴും പല പല ടയേഴ്സാണ് വരുന്നത്. അതെന്താണ് അങ്ങനെ വരുന്നത്?
ഇത് ഈ ഒരു മോഡൽ ഇപ്പോൾ അമ്പത് അമ്പത് ഫോർ വീൽ ഡ്രൈവ് ട്രാക്ടർ തന്നെയാണ് ഇത്.
ആ
അതും അമ്പത് അമ്പത് ഫോർ വീൽ ഡ്രൈവ് ട്രാക്ടർ തന്നെയാണ്. പക്ഷേ ഇതിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് പാഡി സ്പെഷ്യൽ എറിഞ്ഞ ട്രാക്ടറാണ്.
അതെ, നമ്മൾ കണ്ടു പാഡി നെൽകൃഷിക്ക് വേണ്ടി.
പാഡിക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ് ഇത്.
ഓക്കെ ഓക്കെ.
ഏത് മഡ് ഇത് ടയറിൻ്റെ ലെഗ്ത് കണ്ടില്ല, ഇത്രയും വ്യത്യാസങ്ങളുണ്ടാവും.
അതെ അതെ.
ഇത് പാഡിയിൽ ഓടിക്കാൻ വളരെ ഈസി ആയിരിക്കും ട്രാക്ടറിന്.
നമ്മൾ ഈ വയൽ പോലുള്ള പ്രദേശങ്ങൾ, ചെളി.
വയലിൽ പാഡി ആ ചളിയിൽ ഉപയോഗി ഓടിക്കുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് വണ്ടി മൂവ് ആവും. അതുകൊണ്ട് കർഷകർക്ക് ഫ്യൂൽ ഒരു മണിക്കൂറിന് സാധാ നോർമൽ ട്രാക്ടറും ഇത് ഉപയോഗിക്കുമ്പോൾ തമ്മിൽ വൺ ലിറ്ററിൻ്റെ ഡിഫറൻസ് ഉണ്ടാവും, കുറവായിരിക്കും.
ആ ഓക്കെ. ആ ആ മൈലേജ്
ട്രാക്ടർ ഓടിക്കാനും വളരെ ഈസി ആയിരിക്കും പാഡി ഫീൽഡിലേക്ക്.
ഈസി ആയിരിക്കും. ഇപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ വേറെ മോഡലിൽ കണ്ടതിൽ ടയർ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇതുപോലെ
ആ ടയർ വേണേൽ സെപ്പറേറ്റ് വാങ്ങിയിടാനും പറ്റും. സീസൺ അനുസരിച്ച് പാഡിക്ക് വേണ്ടി സെപ്പറേറ്റ് ആ ടയർ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അതേ വർക്ക് ഇതിൽ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, സ്യൂട്ടാവും. ടയർ ഏതിലായിരുന്നാലും സ്യൂട്ടാവും.
അതെ അതെ. ഇതാണ് നമ്മുടെ സ്പെയർ പാർട്സ് സെക്ഷന്. നമുക്ക് ഇത് നമ്മളെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് നമ്മൾ എ ടു സെഡ് സ്പെയർ, ഒരു കസ്റ്റമേഴ്സിന് ആവശ്യമായ സ്പെയർ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ആ ഹാ ഹാ
ആ സ്പെയർ പാർട്സ് ഇത് വളാഞ്ചേരിയിലെ ഷോറൂമാണിത്.
ആ ഹാ
സ്പെയർ പാർട്സ് നമ്മൾ ഇത്രയും സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, അതിന് വേണ്ട ടീമും ഇവിടെയുണ്ട്.
നമ്മളിപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സും നമുക്ക് സർവീസ് ലഭ്യമാണ്. അതായത്
അല്ല, ആ സ്പെയർ പാർട്സ് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ നമ്മൾ സ്പെയർ പാർട്സ് കസ്റ്റമേഴ്സിന് എത്തിച്ച് കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഇതാണ് നമ്മളെ spare parts manager.
Spare parts മാനേജറാണ്.
Manager
പേര് മൊയ്നുദ്ദീൻ. ഓക്കെ.
ഇവർ സൺഡേ വരെ ഒരു കസ്റ്റമേഴ്സിന് സ്പെയർ വേണമെങ്കിൽ വിളിച്ചിട്ട് ഓപ്പൺ ചെയ്ത് എടുത്ത് കൊടുക്കും, ഷോറൂം ഓപ്പൺ ചെയ്തിട്ട്.
ആ ആ ഓ എടുത്തു കൊടുക്കും.
അത്രയും എവിടെയാണോ കേരളത്തിൽ എവിടെയാണോ അവിടേക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്.
അതുപോലെ നമുക്ക് കേരളത്തിൽ എവിടെ ആയിരുന്നാലും അയച്ചും കൊടുക്കത്തില്ല, കൊറിയർ അയച്ചു കൊടുക്കുന്നു. ഓക്കെ.
കാരണം സ്പെയർ പാർട്സ് ആണ് സർവീസ് ആണ് ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ വിജയം.
വിജയ്, അതെ.
അതാണ് നമ്മുടെ വിജയവും. കാരണം നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് സർവീസ് എന്നുള്ള ലെവലിൽ നമ്മൾ കസ്റ്റമേഴ്സിന് പറയുന്നത് കാരണം എപ്പോൾ സ്പെയർ പാർട്സ് വേണോ ആ സമയത്ത് നമ്മൾ സ്പെയർ എവിടേക്ക് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ ആ ആ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അത്രയും നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പുതിയ ട്രാക്ടറും ഡെലിവറി കൊടുത്തില്ല, അതിൽ വന്ന് വരുന്ന റോട്ടോവേറ്റർ എന്ന് പറഞ്ഞ മെഷീന്.
ആ ആ ആ
ഇത് ഈ റോട്ടോവേറ്റർ, ഇത് ആറടി റോട്ടോവേറ്ററാണ്.
ഉം.
ഇത് അഞ്ചടിയിൽ വരുന്നുണ്ട്, ഏഴടിയിൽ വരുന്നുണ്ട്, ഡിഫറൻസ് മോഡലുണ്ട്. അത് ട്രാക്ടറിൻ്റെ എച്ച് പിയും ട്രാക്ടറിൻ്റെ പവർ അനുസരിച്ച് ഓട്ടി കുറച്ച് ആവശ്യം ആളുകൾ എടുക്കുന്നതാണ്.
ആ ആ കൂട്ടിയും കുറച്ചും ചെയ്യും.
പക്ഷെ നോർമൽ നമുക്ക് പോകുന്നത് ഫൈവ് ഫീറ്റും സിക്സ് ഫീറ്റുമാണ്.
ഇപ്പോൾ സിക്സ് ഫീറ്റ്, അഞ്ചടി തൊട്ട് ആറടി വരെയല്ലേ യൂസ് ചെയ്യുന്നത്?
ആറടി വരെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഇതാണ് ലോഡർ. ഞാൻ പറഞ്ഞില്ലേ ട്രാക്ടർ ഉപയോഗിക്കുന്ന ലോഡർ എന്ന് പറഞ്ഞാൽ ലോഡറിന് വേണ്ടി വന്ന് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള മെഷീനാണ് ഇതെല്ലാം.
ആ ആ ആ ഓക്കെ.
ഒരു നമ്മുടെ M sand yard J C B ചെയ്യുന്ന വർക്ക് നമുക്ക് ട്രാക്ടറിൽ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും.
ആ ആ ആ ജെ സി ബി ചെയ്യുന്ന അതേ വർക്കുകൾ നമുക്ക് ട്രാക്ടർ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും.
അതേ വർക്ക് നമ്മൾ ട്രാക്ടറിലും ചെയ്യിപ്പിക്കാൻ പറ്റും. ആ അതാണ് നമ്മളിതെല്ലാം അതിന് വരുന്ന ഒരു ലോഡറാണ്. ഇത് ട്രാക്ടറിന് സെറ്റ് ചെയ്യാനുള്ളതാണ്.
ആ ആ ഈ ആ ആ
നമ്മൾ ഓർഡർ അനുസരിച്ച് ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നതാണ്.
ഓക്കെ.
ഇതെല്ലാം നമുക്ക് ഇതോരോ കസ്റ്റമേഴ്സിന് ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇതിപ്പോൾ ഓരോ കസ്റ്റമറിൻ്റെ ആവശ്യം അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ഇതിനി ഫിറ്റ് ചെയ്യാനുണ്ട്. ഫിറ്റ് ചെയ്ത മോഡൽ കഴിഞ്ഞു. ഇത് നമ്മൾ ജെ സി ബിയുടെ ഫ്രണ്ട് ലോഡർ ബക്കറ്റ് വരുന്നില്ല, അതേ മോഡൽ വരുന്ന സെയിം ഇംപ്ലിമെൻ്റ് ആണിത്.
ആ ആ ആ ബക്കറ്റ്, അതെ. അപ്പോൾ നമുക്ക് ഈ ജെ സി ബിയുടെ ഏകദേശം എല്ലാ ഫങ്ഷനും ഇത് ഏകദേശം
ഇത് സാധാരണ ആളുകൾ ഉപയോഗിക്കുന്ന യാർഡുകൾ തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ M sand yard, builders, construction മേഖല, ആ മേഖലകൾക്ക് വരുന്ന മിക്സിംഗ് പ്ലാന്റിലേക്ക് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും ട്രാക്ടർ അറ്റാച്ച്മെൻ്റ് ആയിട്ട്.
ആ ആ ഇത് ഉപ ഉപയോഗിക്കും. നമ്മളിപ്പോൾ ഒരു ജെ സി ബി എടുക്കണേക്കാളും പ്രൈസ് ഡൗൺ ആയല്ലേ നിൽക്കുള്ളൂ.
ആ ജെ സി ബിയുടെ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളുണ്ടാവും. ജെ സി ബിയുടെ അത്ര തന്നെ വർക്ക് എടുക്കില്ല.
ആ ആ
ജെ സി ബി എന്ന് പറയാൻ പറ്റില്ല, അതായത് കാരണം എക്സ്കവേറ്റർ എന്ന് പറഞ്ഞാൽ സാധാരണ ആ ഒരു വർക്ക് ചെയ്യുന്ന വർക്കല്ലാതെ ഈ സാധാരണ എംസാൻഡ് യാർഡുകൾ വരുന്നുണ്ട്.
ആ ആ ആ
യാർഡുകൾ അതേമാതിരി കൺസ്ട്രക്ഷൻ മേഖലയിൽ ബിൽഡിങ്ങിൽ ബാച്ചിങ് പ്ലാന്റുകൾ വരുന്നുണ്ട്. ആ പ്ലാന്റുകൾക്ക് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ. നമുക്കിപ്പോൾ വീഡിയോയിൽ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ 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 അതെ
അപ്പോൾ ഇപ്പോൾ സാറിന് ഇപ്പോൾ ഒരു ഡൗട്ട്, ഒരു ബിസിനസ് ആരംഭിക്കണമെന്ന് തോന്നുന്ന ഒരാൾ സാറിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബിസിനസ് ഐഡിയാസ് കൂടി ഒന്ന് പറഞ്ഞു കൊടു പറഞ്ഞു കൊടുക്കാൻ പറ്റും.
നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവർക്കൊരു കൺസ്ട്രക്ഷൻ ചില ആളുകൾക്ക് അറിയില്ല, വലിയ എമൗണ്ട് കൊടുത്ത് വലിയ മെഷീൻ വാങ്ങും, അത് അത്ര ആവശ്യമില്ലാത്ത ഏരിയകൾ വരുന്നുണ്ട്.
അതെ. ആ അതെ
ഇത് ഇങ്ങനത്തെ ഒരു ഇംപ്ലിമെൻറ്റ്സ് ട്രാക്ടറിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും അറിഞ്ഞോളുന്നില്ല.
അതെ അതെ
നമ്മൾ അറിയുന്ന ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ഇത് വാങ്ങിക്കാറുണ്ട്.
പറഞ്ഞു കൊടുക്കും. ശരി. അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ, ഒരു ബിസിനസ് ആശയം നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിനടിയിൽ ഒരുപാട് പേര് ഇടുന്നുണ്ട്.
ഉം.
അവർക്ക് ക്യാഷ് ഉണ്ടാവും, അതായത് ഇപ്പോൾ തുടങ്ങണമെന്നൊരു ഐഡിയ ഉണ്ടാവും, പക്ഷേ ബിസിനസ് ഐഡിയാസ് അവരിൽ ഉണ്ടാകത്തില്ല.
ഉം. അതെ അതെ ഇല്ല ഇല്ല അതെ അതെ ഉണ്ട്, ഒത്തിരി പേരുണ്ട്.
അത് നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ.
അത് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഇന്ന് ട്രാക്ടർ എടുത്ത ആളുകൾ ഇപ്പോൾ ഈ കൺസ് ഞാൻ പറഞ്ഞില്ലേ, customer hiring customer hiring centre start ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഒന്നുമ്മ തുടങ്ങി ഇന്ന് പന്ത്രണ്ട് ട്രാക്ടർ വരെ എടുത്ത കസ്റ്റമർ ഉണ്ട്.
ആ ഉണ്ട്
ആ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഡെലിവറി കൊടുത്തു. രണ്ട് കസ്റ്റമറും ആറാമത്തെ ട്രാക്ടർ എടുക്കുന്നത്.
എടുക്കുന്നത്. അതെ,
അവരെല്ലാം റെൻറ്റിന് കൊടുക്കുന്ന,
അത് ഇപ്പോൾ നമുക്കിപ്പോൾ ക്യാഷ് ഇല്ലെങ്കിൽ കൂടി സർക്കാരിൻ്റെ നിന്ന് ലോൺ ലോൺ കിട്ടുന്നുണ്ട്, സബ്സിഡി കിട്ടുന്നുണ്ട്.
ലോണും കിട്ടുന്നുണ്ട് ലോണും കിട്ടുന്നുണ്ട്.
അപ്പോൾ ആർക്കും, അതായത് മനസ്സുള്ള ആർക്കും ആരംഭിക്കാവുന്ന കുറച്ച് ഐഡിയാസ് ബിസിനസ്സാണ് ഓ എന്നുള്ളതാണ്.
ഒരു ബിസ് ബിസിനസ്സാണ് ബിസിനസ്സാണ്. കാരണം കൃഷി എന്ന് പറയുമ്പോൾ എന്നും ഉള്ളതാണ്.
അതെ,
അതുകൊണ്ട് അതിൽ വേണ്ട ഏറ്റവും നല്ല പുതിയ നൂതനമായ മെഷീനറീസ് കൊടുക്കുക, അതാണ് മെയിൻ.
മെയിൻ കൃഷി ലളിതമാക്കാനുള്ള മെഷീനറി കൊടുക്കുക, അതിൽ നിന്ന് ഒരു വ്യവസായം കണ്ടെത്തുക, അതാണ് നമ്മുടെ ഐഡിയാസ്.
എല്ലാ മെഷീനറീസും നമുക്ക്. അതെ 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 തീർച്ചയായും.
ഓക്കെ,
ഞങ്ങൾ സർവീസ് സെൻ്ററാണ് ഇവിടെ. ഞങ്ങൾക്ക് ഒരു ഇരുപത്തേഴോളം മെക്കാനിക്ക് ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട് കെ എം ട്രാക്ടേഴ്സിന്. അതുകൊണ്ട് അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഡോർ സ്റ്റെപ്പായി സർവീസ് വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടെ കൊണ്ടുവരുന്ന മേജർ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക്ഷോപ്പിൽ കൊണ്ടുവരേണ്ടതുള്ളൂ. മീതിയെല്ലാം ഞങ്ങൾ സർവീസ് സൈറ്റിൽ പോയി ചെയ്ത് കൊടുക്കുന്നതാണ്.
സൈറ്റിൽ പോയി ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മുടെ മെക്കാനിക്ക് പോവുകയാണ്, ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഫീൽഡിൽ പോയി ചെയ്ത് കൊടുക്കും. നമ്മളിപ്പോൾ ഇതെല്ലാം പറഞ്ഞു കാണിച്ചു, എല്ലാം കണ്ടു. നമുക്കതേമാതിരി ഒരു കൃഷിക്കാർക്ക് ആവശ്യം കയ്യിലുള്ള ഓൾഡ് പഴയ ട്രാക്ടർ, ഏതൊരു പഴയ ട്രാക്ടർ ആണെങ്കിലും നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് ജോൺ ഡിയറിൻ്റെ പുതിയ ട്രാക്ടറും കൂടി നമ്മൾ കൊടുക്കുന്നതാണ്.
അപ്പോൾ അത് ഏത് കമ്പനിയുടെ ട്രാക്ടർ ആയിരുന്നാലും ഇവിടെ കൊണ്ട്
ഏത് ഏത് കമ്പനീൻ്റെ ട്രാക്ടർ ആണെങ്കിലും നമ്മൾ എക്സ്ചേഞ്ച് എടുത്തിട്ട് ജോൺ ഡിയർ ട്രാക്ടർ കസ്റ്റമർക്ക് കൊടുക്കുന്നതാണ്.
ആ
അതിന് അതിൻ്റേതായ മാർക്കറ്റ് വില നിശ്ചയിച്ച് ബാക്കിയുള്ള എമൗണ്ട് ലോൺ ചെയ്ത് കൊടുത്ത് കർഷകർക്ക്.
ആ ആ കൊടുക്കും. മറ്റൊരു ജില്ലയിലിരിക്കുന്ന ഒരു ട്രാക്ടർ ആയിരിക്കാം.
അതെ അതെ അതെ.
അപ്പോൾ അത് ഇവിടെ കൊണ്ടുവരുന്ന പോസിബിലിറ്റി, അതായത് കൊണ്ടുവന്ന് കാണിച്ചിട്ട് അതിനൊരു റേറ്റ് ഇടുന്നതാണോ, അല്ലെ സാറിന് മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ
ഇല്ല, എല്ലാ ജില്ലയിലും നമ്മൾ എക്സിക്യൂട്ടീവ് ഓൾറെഡി ഉണ്ട്.
ഉണ്ട്, പോയി നോക്കി
ഇപ്പോൾ ഈ പതിമൂന്ന് ജില്ലയിലും നമ്മൾ എക്സിക്യൂട്ടീവ് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അവർ പോയി ആ വെഹിക്കിളിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് മാർക്കറ്റ് റേറ്റ് എടുത്ത് നമുക്ക് നമുക്ക് ഫോട്ടോ കാര്യങ്ങളെല്ലാം അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്കത് നോക്കിയിട്ട് റേറ്റ് ഇട്ട് കൊടുക്കുന്നതാണ്.
ആ റേറ്റ് ഇട്ട് കൊടുക്കും.
ഓക്കെ,
അതിനുശേഷം നമുക്ക് എക്സ്ചേഞ്ചിൽ കയറ്റി ജോൺ ഡീറിൻ്റെ പുതിയത് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്. ജോൺ ഡിയർ ട്രാക്ടർ എടുക്കുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വാറണ്ടിയാണ്. ഈ ട്രാക്ടറിന് ഞങ്ങൾ അഞ്ച് വർഷം വാറണ്ടി കസ്റ്റമർക്ക്, ഓരോ കസ്റ്റമർക്കും ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അഞ്ച് വർഷം.
അഞ്ച് വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അഞ്ച് വർഷം എഞ്ചിന്, gear box, housing, brake liner വരെ John Deere five year warranty കൊടുക്കുന്നുണ്ട്.
അഞ്ച് വാറണ്ടിയിൽ പെടും. ഓക്കെ, കമ്പനി വാറണ്ടിയാണ്.
കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട് ഫൈവ് ഇയർ വരെ.
ഓക്കെ, പിന്നെ
അപ്പം ഞങ്ങളിൽ നിന്ന് എടുത്ത ട്രാക്ടറോ ഗിയർ ബോക്സോ എഞ്ചിനോ ഇന്ന് വരെ ഫൈവ് ഇയർ കഴിഞ്ഞിട്ടും ആളുകൾ മെയിൻ്റനൻസ് വരുന്നില്ല എന്നുള്ളതിൻ്റെ അർത്ഥം.
ഓ
കറക്റ്റ് സർവീസ് ചെയ്യുന്നൊരു കസ്റ്റമർക്ക് പത്ത് വർഷം വരെ ഓടുന്ന ട്രാക്ടർ ഇന്ന് വരെ എഞ്ചിനോ ഗിയർ ബോക്സോ തൊട്ട് തൊടാത്ത ട്രാക്ടർ ഉണ്ട്.
ആ ആ അതെ, ട്രാക്ടറുണ്ട്.
അഞ്ച് വർഷം അയ്യായിരം മണിക്കൂർ. ഏതാണോ അയ്യായിരം മണിക്കൂർ അയ്യായിരം മണിക്കൂർ
അയ്യായിരം മണി, അഞ്ച് വർഷം അല്ലെങ്കിൽ അയ്യായിരം മണി മണിക്കൂർ ആണ് നമ്മുടെ വാറണ്ടി വരുന്നത്, ജോൺ ഡിയറിൻ്റെ വാറണ്ടി വരുന്നത്.
വാറണ്ടി വരുന്നത്. കെ എം ട്രാക്ടേഴ്സിൻ്റെ വളാഞ്ചേരിയിലെ തന്നെ മെഷീൻ അഗ്രി ചെറിയ ഏറ്റവും ചെറിയ മെഷീനറീസിൻ്റെ ഷോറൂമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ ഏറ്റവും ഒരു കൃഷിക്കാരന്, കൃഷിക്കാരന് മാത്രമല്ല ഒരു സ്വന്തമായിട്ടൊരു വീട്ടിലെ മെയിൻ്റനൻസിന് ആവശ്യമായ വരെ ചെറിയ ഏറ്റവും ചെറിയ മെഷീനറീസ് വരെ നമുക്കിവിടെ ലഭ്യമാണ്.
ഏറ്റവും ചെറിയ മെഷീനറി തൊട്ട് ഏറ്റവും വലിയ മെഷീനറി ഇവിടെയാണ്.
വലിയ മെഷീനറീസ് വരെയുണ്ട്. ഒരു സ്വന്തം നമ്മളൊരു ഫാമിലിയിലൊരു കൃഷിത്തോട്ടം ഒരുക്കാൻ വേണ്ടിയുള്ള മെഷീനറീസ് വരെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
അതെ, സ്വന്തമായിട്ടൊരു ഹോം ഗാർഡൻ ഉള്ളവർ അല്ലെങ്കിൽ കിച്ചൺ ഗാർഡൻ ഉള്ളവർക്ക് ഉപയോഗിക്കുക എന്നുള്ളത് തൊട്ട്
ഓൺ ഗാർഡൻ അതെ ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് നമ്മളെ ഏറ്റവും ചെറിയ പവർ വീഡർ.
പവർ വീഡറാണ് അല്ലേ?
പവർ വീഡർ ഒരാൾക്ക് സ്വന്തമായിട്ടൊരു ഒരേക്കറ രണ്ടേക്കറ കൃഷിയുള്ളൊരു വ്യക്തിക്ക് അവരുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെഷീനറീസാണിത്.
പവർ വീഡർ നമ്മൾ എത്ര ടൈപ്പ് പവർ വീഡേഴ്സ് ഇവിടെ ചെയ്യും
Power weeder five H P മുതൽ നയൻ എച്ച് പി വരെ ഉണ്ട് നമുക്കിവിടെ.
ചെയ്യുന്നുണ്ട്? ഇപ്പോൾ ഫൈവ് എച്ച് പി ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രൈസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഫൈവ് എച്ച് പി സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് തൗസൻഡ് ആണ്, സെവൻറ്റി ഫൈവ് തൗസൻഡ് ആണ് വരുന്നത്.
Seventy five thousand.
Seven H P ninety five thousand വരുന്നുണ്ട്.
ആ ആ
ഇത് ഹസ്കവർണ എന്ന് പറഞ്ഞ സ്വീഡൻ കമ്പനിയുടെ ബ്രാൻഡാണ്. സ്വീഡൻ കമ്പനിയുടെ
സ്വീഡൻ കമ്പനിയാണ്. ആ ആ ആ നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ ഉപകരണങ്ങൾക്കും സബ്സിഡിയും ലോണും എല്ലാം അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
ഇത് അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
ഓക്കെ, പിന്നെ ഏത്?
പിന്നെ ഉപയോഗിക്കുന്നതാണ് പമ്പ് സെറ്റ്, വെള്ളമടിക്കാൻ വേണ്ടി കൃഷിക്കാർക്ക് ആവശ്യമായ വയലുകൾക്ക് മറ്റു ആവശ്യങ്ങൾക്ക് വെള്ളത്തിൻ്റെ കമ്മിയുള്ള സമയത്ത് സ്വന്തമായിട്ട് ഉപയോഗിച്ച് മോട്ടർ വെള്ളം അടിക്കാൻ ഉപയോഗിക്കുന്ന മെഷീനാണിത്.
ആ ആ ആ
അതുപോലെ തന്നെയാണ് നമുക്ക് വരുന്ന സ്പ്രേ.
അത് തന്നെ എത്ര എത്ര മോഡൽ നമ്മൾ ചെയ്യുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. ചെറിയ എച്ച് പി വ്യത്യാസമുണ്ട്. ഒന്നര എച്ച് പി മുതൽ മൂന്ന് എച്ച് പി വരെ ഉള്ളുണ്ട്. ഫൈവ് എച്ച് പി വരെ മാക്സിമം
വൺ എച്ച് പി ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന
സെവൻറ്റീൻ തൗസൻഡ്.
സെവൻറ്റീൻ തൗസൻഡ് അതേ വരുന്നുള്ളൂ. ഓക്കെ, ഇതെല്ലാം വാറൻറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇത് സ്പ്രെയറാണ്. മാനുവലായിട്ട് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്പ്രേ സ്പ്രെയറുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ ഏരിയയിൽ ഒരു ഏക്കർ രണ്ട് ഏക്കർ കൃഷിയുള്ള ആളുകൾക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സ്പ്രെയറാണിത്. അതുപോലെ തന്നെയാണ് ബ്ലോവർ വരുന്നുണ്ട്,
ഓക്കെ
ചെയിൻസോ വരുന്നുണ്ട്.
ഓക്കെ നമുക്ക് സ്പ്രേയറുകൾ സ്റ്റാർട്ടിങ്, അതായത് മാനുവൽ സ്പ്രേ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് എങ്ങനെയാണ് സാർ?
ചെയിൻസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവൽ സ്പ്രെയർ സ്റ്റാർട്ട് ചെയ്യുന്നത് മൂവായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ടിങ്.
മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അല്ല, നമുക്ക് ചാർജ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന സ്പ്രേകൾ ചെയ്യുന്നുണ്ടോ?
ബാറ്ററി സ്പ്രെയറും ഉണ്ട് നമ്മളിത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്
ഉണ്ട്, ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ചെയിൻസോ.
ചെയിൻസോ ആണ് പിന്നെ വരുന്നത്.
ആ ആ ആ
ചെയിൻസോ വിവിധ തരം ചെയിൻസോ ഉണ്ട്. ലോങ് ടൈം യൂസ് ചെയ്യുന്ന കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചെയിൻസോ ഉണ്ട്.
ആ ആ
അതേപോലെ ചെറിയ സിംഗിൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ചെയിൻസോ നമുക്ക് വരുന്നുണ്ട്.
നമുക്ക് ഏറ്റവും കുറഞ്ഞ ചെയിൻസോ സ്റ്റാർട്ടിങ് എത്രയാണ് വരുന്നത്?
ഏറ്റവും ചെറുത് വരുന്നത് പതിനേഴ് അഞ്ഞൂറാണ് വരുന്നത്.
പതിനേഴ് പതിനേഴ് അഞ്ഞൂറ്.
അസ്കവർണയുടെ പതിനേഴ് അഞ്ഞൂറ്.
ഇത് ഇതെല്ലാം നമുക്ക് കമ്പനി സാധനങ്ങളാണ് ചെയ്യുന്നത് അല്ലേ?
കാന കമ്പനി അസ്കവർണ എന്ന് പറഞ്ഞാൽ സ്വീഡൻ കമ്പനിയാണ്.
കമ്പനിയാണ്. നമ്മൾ ലോക്കൽ ബ്രാൻഡുകളൊന്നും ഇവിടെ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഈ ചെയിൻസോയ്ക്കൊക്കെ നമുക്ക് എത്ര വാറണ്ടി വരുന്നുണ്ട്?
വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ ആക്സസറീസ് എല്ലാം നമുക്ക് എല്ലാം ഉണ്ട്.
എല്ലാം നമ്മളെടുത്തുണ്ട്, എല്ലാ ആക്സസറീസും നമുക്ക്.
ഓക്കെ,
പിന്നെയാണ് ബ്രഷ് കട്ടറാണ് നമ്മൾ ചെയ്യുന്നത്.
ബ്രഷ് കട്ടറുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ്
പത്തൊമ്പത് അഞ്ഞൂറാണ് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് വരുന്നത്.
പത്തൊൻപത് അഞ്ഞൂറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പത്തൊൻപത് അഞ്ഞൂറ് തൊട്ട് നമുക്ക് മുകളിലോട്ടുള്ള
മുപ്പത്തി ആറ് ആയിരം വരെ വരുന്ന ബ്രഷ് കട്ടർ വരുന്നുണ്ട്.
ബ്രഷ് കട്ടറുകൾ കൊടുക്കാനുണ്ട്.
ടു എച്ച് പി വരുന്നുണ്ട്, one point five H P വരുന്നുണ്ട്, വൺ എച്ച് പി വരുന്നുണ്ട്.
ഇപ്പോൾ റെൻ്റൽ ഷോപ്പൊക്കെ നടത്തുന്നവർക്ക് ഇപ്പോൾ ബൾക്കായിട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
അതും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഹോൾസെയിൽ ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടർ കൂടിയാണ് ചില മെഷീനറീസിൻ്റെ.
ആണ് ആ
എല്ലാ കമ്പനിയും ഇല്ല, വി എസ് ടി അതേമാതിരി മറ്റുള്ള മെഷീനറീസിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറും കൂടിയാണ് നമ്മൾ.
ആ ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ ചില ചെറിയ സ്ഥാപനങ്ങൾ തുടങ്ങണം എന്നുള്ള ഉദ്ദേശമുള്ള ആളുകൾക്ക് വേണ്ട മെഷീനറീസ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് ഹോൾസെയിലായിട്ട്. നമ്മുടെ ഈ വീഡിയോ മാക്സ് മാക്സിമം കർഷകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നമ്മുടെ ഈ ഒരു മാനുവൽ സ്പ്രെയർ ഒരു കർഷ അഞ്ച് പേർക്ക് നമുക്ക് നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന ആളുകൾക്ക് നമ്മൾ നൽകുന്നതാണ്.
എത്തിച്ചു കൊടുക്കാം. അതായത് ഇപ്പോൾ നമ്മുടെ വീഡിയോ, ഈ വന്ന വീഡിയോ മാക്സിമം കർഷകരിലേക്ക് എത്തിക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് അഞ്ച് പേർക്ക് ഇത് ഈ പ്രൈസ് എത്ര വരും സാർ?
ആ അഞ്ച് പേർക്ക് അഞ്ച് പേർക്ക് ഇതിന് നാലായിരോളം സ്പ്രേ വില വരുന്നുണ്ട്.
നാലായിരം രൂപ വരുന്ന അഞ്ച് സ്പ്രെയറുകളാണ് നമ്മളെ കർഷകർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പോകുന്നത്.
അഞ്ച് സ്പ്രെയറുകൾ കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ, വളരെ ഉപകാരം സാർ.
ഓക്കെ.